ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉന്നസ് വലിയ ToDay Vlog-ന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തുടങ്ങിയ മഴ അതിശക്തമായി തന്നെ തുടരാൻ ട്ടാ. നമുക്ക് അതിന്റെ കാഴ്ചകളൊന്ന് കാണാം.
ഇന്ന് മഴ പെയ്യുന്നത് കണ്ടോ? എന്താ മഴ! ഇതൊക്കെ നല്ല കിടിലൻ മഴയാണ് പെയ്യുന്നത്. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്, ഒരു കുറവുമില്ലട്ടാ. സ്കൂളുകൾക്കൊക്കെ അവധി കൊടുത്തത് എന്തായാലും നന്നായി എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രത്തോളം മഴ ഇപ്പൊ പെയ്യുന്നുണ്ട്. ഓരോ അരമണിക്കൂറിൻ്റെ ഉള്ളിലും ശക്തമായ മഴ പെയ്ത് തോരുകയാണ്. നല്ലൊരു മഴക്കാറാണ്ട്. കാറ്റ് കാറ്റ് നോക്കി, സൂം ചെയ്തരാ സൂം ചെയ്തരാ നോക്കി. ഇതെന്താ ആ മരം ആടുന്നുണ്ടെങ്കിലേ ഒന്നുകൂടി സൂം ചെയ്തുതരാം. നോക്കി, അത്രയും കാറ്റിനടിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് മഴയും പെയ്യുന്നുണ്ട്. ആ ഒരു തെങ്ങും പ്ലാവുമാണ് ഈ ആടുന്നത്. അതല്ലേ മഴ കൊണ്ട് ക്യാമറയിൽ തന്നെ ക്ലിയർ ആയി കാണില്ല, അത്രത്തോളം മഴയും പെയ്യുന്നുണ്ട്. നോക്കി, നല്ല വെള്ളമായിട്ട് ഭൂമിക്ക് ഇറങ്ങുന്നത്. ഇതേമാതിരിയൊക്കെ മൂന്ന് ദിവസം മഴ പെയ്താലേ എന്തായാലും വെള്ളപ്പൊക്കം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതേസമയം ഒരു ദിവസം മഴ പെയ്യാതെ നിന്നാലേ ഇപ്പൊ പെയ്ത വെള്ളം ഫുള്ള് കടലിലേക്ക് ഒഴുകി പോകും. അതാണ് ഇപ്പൊ നമ്മളെ നാടിന്റെ അവസ്ഥ. വെള്ളം ഒഴുകി പോവാൻ സ്ഥലം ഇല്ലേനും മഴ പെയ്യാണെങ്കിലോ പെട്ടെന്ന് നല്ല മഴ പെയ്യാണ്. ഇതിന് മഴക്കാറൊക്കെ എന്തൊക്കെ അത്രമാതിരി വെള്ളമാണ് ഭൂമിക്ക് ഇറങ്ങുന്നത്. കണ്ടോ, അത്രയും കാറ്റ് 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 ഇതൊക്കെ ഇതിവിടെ അങ്ങാടി ആയതുകൊണ്ട് തന്നെ കാറ്റ് അടിച്ച് പാറാനുള്ള സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് കാറ്റ് ഇവിടെ അറിയാത്തത്. കാരണം ഇവിടെ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഇവിടെ ബിൽഡിംഗ് ആണ്. അതേമാതിരി ഞാൻ നിൽക്കേണ്ട അതൊരു ബിൽഡിംഗ് ആണ്. ബിൽഡിങ്ങുകളായതുകൊണ്ട് കാറ്റ് ഇതിൽ കൂടെ അടിച്ചു പോകാനുള്ള സ്ഥലമില്ല. അപ്പൊ നമുക്ക് കാണാൻ കഴിയാത്ത ഈ ഒരു ഏരിയ മാത്രമേ. അവിടെ ഉണ്ടല്ലേ ആ മരം ആടുന്നത് കണ്ടില്ലേ? നല്ല മഴ കേട്ടോ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ് പെയ്യുന്നത്. വെള്ളം ഇതണ്ടില്ലേ കുത്തൊലിച്ചാണ് ഈ പോണ്ട്. വേസ്റ്റുകളൊക്കെ വേസ്റ്റ് അല്ല, പ്ലാസ്റ്റിക്കും അതുപോലെ മിഠായി കവറൊക്കെയാണ് ഈ ഒഴുകി പോകുന്നത്. ഇതിനൊക്കെ സ്പീഡ് കണ്ടില്ലേ, അത്രത്തോളം സ്പീഡിലാണ് ഇപ്പൊ ഇന്ന് മഴ പെയ്യുന്നത്. ഇന്ന് രാവിലെ തുടങ്ങിയ മഴ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കട്ടാ. ഇന്നെന്തായാലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് സ്കൂളുകളൊക്കെ അവധി കൊടുത്തത് എന്തായാലും നന്നായി എന്നാ എനിക്കും പറയാനുള്ളത്. സാധാരണ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് സ്കൂളുകൾക്ക് അവധി കൊടുത്താല് അന്ന് മഴ ഉണ്ടാവാറില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എന്തായാലും നല്ല മഴയും കാറ്റും കാറ്റുണ്ട്. ഈ ഒരു സ്ഥലമേ നമുക്ക് ക്യാമറയിൽ ഇവിടെ കാണുന്നുള്ളൂ. ആ മരങ്ങളൊക്കെ ഉണ്ട് ചാട്ടുണ്ട്, നല്ല കാറ്റിനടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ തെങ്ങാണ് ആടുണ്ട്. അത്രത്തോളം കാറ്റിന് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ.